റോയ്ചായ, പഹൽഗാമിലെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ഒരാളുടെ മകൾ ആ സമയത്തുണ്ടായ അനുഭവം പറഞ്ഞു. അതിൽ അവർ ആരുടെ മതോ ജാതിയോ ഒന്നും പറഞ്ഞില്ല, രണ്ട് പേരുകൾ പറഞ്ഞു. ആ രണ്ട്, അതായത് കാശ്മീരിൽ അവർക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുത്ത രണ്ട് സഹോദരന്മാരാണെന്നാണ് അവർ വിശേഷിപ്പിച്ചത്. അവരുടെ പേര് മുസ്ലിം പേരുകളായതുകൊണ്ട് മാത്രം സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ അറ്റാക്ക് നടക്കുകയാണ്. ഇതൊരു നല്ല പ്രവണതയാണ്.
അല്ലല്ല, ഇത് മലയാളി എന്ന് പറയുന്ന സമൂഹം ചെന്ന് പെട്ടിരിക്കുന്ന ഏറ്റവും അത്യന്തം വികലമായ ഭയപ്പെടുത്തുന്ന ഒരു സംസ്കാരത്തെക്കുറിച്ചാണ്. മാധ്യമങ്ങളോട് സംസാരിച്ച സ്ത്രീ ആരാണെന്ന്, അവർ കടന്നു പോകുന്ന മാനസികാവസ്ഥ എന്താണെന്ന്, അവരനുഭവിച്ച ദയനീയമായ സ്ഥിതി എന്താണെന്നോ ദുരന്തം എന്താണെന്നോ മനസ്സിലാക്കാതാണ് അവരെ ക്രൂശിക്കാനായിട്ട് നോക്കുന്നത്. കൊച്ചിയിലുള്ള എടപ്പള്ളിയിലുള്ള രാമചന്ദ്രൻ എന്ന് പറയുന്ന ആളും അദ്ദേഹത്തിൻ്റെ കുടുംബവും മകളും കൊച്ചുമക്കളും ചേർന്നാണ് കാശ്മീരിൽ അവർ സന്ദർശനത്തിനായിട്ട് പോയത്. അവിടെ വെച്ചാണ് ഈ കൊച്ചുമക്കളുമായിട്ട് അവർ കളിക്കുകയൊക്കെ ചെയ്യിക്കുന്നതിനിടയിലാണ് ഈ തീവ്രവാദികൾ വന്ന് ഈ രാമചന്ദ്രന് നേരെ വെടിയുതിർക്കുന്നത്. ഇത് കണ്ട് ഭയന്നു പോയ ഈ arathy menon, അമ്മു എന്ന് വിളിക്കുന്ന arathy menon, ഈ കുഞ്ഞുങ്ങളെ, ആറു വയസ്സായ ഇരട്ട കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് അവർ ഒരു പരിചയവും ഇല്ലാത്തൊരു സ്ഥലത്തൂടെ ഓടുകയാണ്. ഫോണില്ല, ഒന്നുമില്ല. അമ്മ, ഹൃദ്രോഗിയായ അമ്മ അവിടെ കാറിനകത്തിരിക്കുന്നു. ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ഈ ആൾക്കാർ നാലുപാടും ചെതറി ഓടുകയാണ്. വഴി അറിയത്തില്ല, ആ പ്രദേശത്തെക്കുറിച്ച് ഒരു വിവരവും ഇല്ല, ഫോൺ വിളിക്കാൻ പറ്റുന്നില്ല. ആ അവസ്ഥയിലാണ് ഈ ഈ നിസ്സഹായയായ സ്ത്രീ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് അവരോടുന്നത്. ഏതാണ്ട് അഞ്ച് കിലോമീറ്ററോളം അവർ ഓടിയെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഓടി പിന്നെ ഫോൺ റേഞ്ച് കിട്ടുന്നൊരു സ്ഥലത്ത് വെച്ച് വിളിച്ച് ആ ഡ്രൈവറോട് സംസാരിച്ചു. മുസാഫിർ എന്ന് പറയുന്ന ഡ്രൈവറോട് കാര്യം പറയുന്നു. ഡ്രൈവറും ഷമീർ എന്ന് പറയുന്ന ഒരാളും കൂടെ ഓടി വന്നിട്ടാണ് ആരതി മേനോനെയും കുഞ്ഞുങ്ങളെയും കൊണ്ട് രക്ഷപ്പെടുത്തി ഹോട്ടലിലെത്തിക്കുന്നത്. എന്നിട്ട് പിന്നെ അവർ തന്നെ പറയുന്നുണ്ട്, ആരതി തന്നെ പറയുന്നുണ്ട്, അച്ഛൻ്റെ മൃതദേഹം മോർച്ചറിയിൽ എത്തിക്കാനും അവിടെ പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഈ രണ്ട് പേരാണ് അവരെ സഹായിച്ചത്.
പുലർച്ചെ മൂന്ന് മണിക്കൊക്കെയാണ് മോർച്ചറിയിൽ വന്ന് ബോഡി ഐഡന്റിഫൈ ചെയ്യുന്നത്.
ഐഡന്റിഫൈ ചെയ്തൊക്കെ ഞാൻ പറഞ്ഞ അവർക്ക് ഒരു ആരും ഇല്ലാത്തൊരു ഒരു സ്ഥലത്ത് അവരെ പിന്നെ ഒരു സഹോദരിയെ പോലെ ചേർത്ത് പിടിക്കുകയും അവരെ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്ത ആ നല്ല മനുഷ്യരെ കുറിച്ച് ഒരു നല്ല വാക്ക് പറഞ്ഞു എന്നുള്ളതല്ലാതെ വേറെ ഒരു അപരാധവും ആ സ്ത്രീ ചെയ്തില്ല.
പ്രത്യേകിച്ച് ഈ അമ്മയെ അച്ഛന്റെ മരണവിവരം പോലും അറിയിക്കാതെയാണ് അത്രത്തോളം മേക്കപ്പ് ചെയ്ത് കൊണ്ടുവന്നത്.
അതെ, ഞാൻ പറഞ്ഞ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു അന്യ സ്ഥലത്ത് പോയി ഒറ്റപ്പെട്ടു പോയി ഇത്രയും ഭീകരമായ ഒരവസ്ഥയ്ക്ക് സാക്ഷ്യം വഹിക്കൊണ്ടുവന്ന ഒരു മകളാണ് ഇത് പറയുന്നത്. അല്ലാതെ അവർ വേറെ വെറുതെ കാര്യമൊന്നുമല്ല പറയുന്നത്. അവർ അവരുടെ അവരനുഭവിച്ച ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം, സ്വന്തം അച്ഛനെ ഒരു സംഘം ആൾക്കാർ വന്ന് വെടിവെച്ചിടുന്ന കാണേണ്ടി വരുന്ന ഈ അതിനെക്കാട്ടിൽ ഭീകരമാണ് ആ കൊച്ചു കുഞ്ഞുങ്ങളാണ്. അവരുടെ മുത്തച്ഛൻ്റെ ഒപ്പം കളിച്ച് നടന്ന കുഞ്ഞുങ്ങളാണ്. ഈ അവധിക്കാലം മുത്തച്ഛനോടൊപ്പം ചെലവഴിക്കാനായിട്ട് വന്ന കുഞ്ഞുങ്ങളാണ്. ഇവിടെ മുമ്പിൽ വെച്ചാണ് ഈ വെടിവെപ്പ് നടക്കുന്നത്. അപ്പം അവർ കടന്നു പോകുന്ന മാനസികാവസ്ഥയെക്കുറിച്ച് ഒരു ബോധവും ഇല്ലാതാണ് അവർ രണ്ടുപേരെ എൻ്റെ സഹോ ഞാൻ അവർ അവരാണ് ഇന്ത്യയിൽ ഈ സംഭവം നടന്നതിന് ശേഷം ഞാൻ കണ്ടതിൽ, ഞാൻ വായിച്ചതിൽ ഏറ്റവും മഹത്തായ സന്ദേശം ഈ arathy menon എന്ന് പറയുന്ന അമ്മയുടെ മകളുടെ സന്ദേശമാണ്. ഈ ലോകത്തോട് അവർ വിളിച്ചു പറഞ്ഞാണ് ഏറ്റവും വലിയ കാര്യം. അതായത് മത ഈ തീവ്രവാദത്തിന് മതമില്ല എന്നും സാഹോദര്യത്തിന് മതമില്ല എന്നുമാണ് ആ പെൺകുട്ടി ഈ ലോകത്തോട് പറഞ്ഞത്. അതിനെയാണ് ഇത്ര മോശമായ ഭാഷയിൽ, മ്ലേച്ഛമായ ഭാഷയിൽ അവരൊരു മകളാണെന്നോ ഒരു രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണെന്നോ അച്ഛൻ നഷ്ടപ്പെട്ട ഒരു സ്ത്രീയാണെന്നോ ഉള്ള പരിഗണന ഒന്നും കൊടുക്കാതാണ് ഏറ്റവും മ്ലേച്ഛമായ ഭാഷയിൽ അവരെ അപമാനിക്കുകയും അവരോട് ഏറ്റവും വൃത്തികെട്ട ഭാഷയിൽ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ കമൻറ്റ് എഴുതണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഭ്രാന്തമായ മനസ്സുള്ളവർക്ക്, ഏറ്റവും ചീഞ്ഞളിഞ്ഞ മനസ്സുള്ളവർക്ക് മാത്രമേ അത് കഴിയുകയുള്ളൂ.
മതം പറഞ്ഞൊന്നുമല്ല ആക്രമിക്കുന്നത്, അവർക്ക് സങ്കടമില്ല എന്ന് പറയുന്നു, അച്ഛൻ മരിച്ചത് ഇങ്ങനെയാണോ മാധ്യമങ്ങളോട് സംസാരിക്കേണ്ടതെന്ന് പറയുന്നു. അങ്ങനെ ആ സ്ത്രീയെ കഴിയുന്ന അത്ര മോശമായി സംസാരിക്കുക എന്നുള്ള ഒരു സന്ദേശമാണ് അതിൽ ആ കമന്റുകളെല്ലാം വായിച്ചാൽ നമുക്ക് അതാണ് ഫീൽ ചെയ്യുന്നത്.
ശ്രീത്തെ ആ സ്ത്രീ കടന്നു പോകുന്ന മാനസികാവസ്ഥയെക്കുറിച്ച് ഈ ലോകത്താർക്കും അറിയത്തില്ല. അവരുടെ മുമ്പിൽ ഹൃദ്രോഗിയായ ഒരു അമ്മ ഇരിക്കുന്നു. ആ അമ്മയുടെ മുമ്പിൽ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് അവരുടെ വിഷമം കൂട്ടും. പിന്നെ ആ കുടുംബ ആ വീട്ടിൽ ഏക മകളെന്നുള്ള നിലയിൽ ഈ ചുമതലകളെല്ലാം ഏറ്റെടുത്ത് നടത്താനുള്ളൊരു ബാധ്യത ആ സ്ത്രീക്കുണ്ട്. അവർ ദുബായിൽ നിന്ന് അവധിക്കാലം അച്ഛനോടും അമ്മയോടും ഒപ്പം ചെലവഴിക്കാനായിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ അവരെങ്ങനെ പെരുമാറണം, അവരെ എന്നൊക്കെ ആരാണ് തീരുമാനിക്കുന്നത്? അവർ കടന്നു പോകുന്ന മാനസികാവസ്ഥയെക്കുറിച്ച് അവർക്ക് അതിനോട് ഒരു സഹതപിക്കാനോ അതിനോട് അവരെ ചേർത്ത് നിർത്താനോ ഉള്ള വാക്കുകളല്ലല്ലോ പറയുന്നത്. അച്ഛൻ മരിച്ചു കിടക്കുന്ന ഒരു അവസ്ഥയിൽ ഒറ്റപ്പെട്ടു പോയ ഒരു സ്ഥലത്തു നിന്ന് ഒരു വിധത്തിൽ ഇവിടെ വരെ വന്നു പെട്ടു. എന്നിട്ടാണ് അവരാ ഈ അവർ അവരെന്താണ് പറയുന്നത്? അച്ഛൻ മരിച്ചു എന്നുള്ളതിൻ്റെ ആ സാഹചര്യങ്ങൾ വിവരിക്കുന്നതോടൊപ്പം തന്നെ അവർ പറഞ്ഞ ഈ രാജ്യത്തോട് അവർ പറഞ്ഞ ഏറ്റവും വലിയൊരു സന്ദേശമുണ്ട്. ഏ അതാണ് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാനുള്ള മാനസികാവസ്ഥ ഇല്ലാതായി പോയ ഒരു ജനക്കൂട്ടമായിട്ട് മലയാളി അധപ്പതിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ സ്ഥിതി. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇതൊക്കെ തീരുമാനിക്കാൻ ആരാണ്? ഒരാൾ ഏത് രീതിയിലുള്ള വസ്ത്രം ധരിക്കണം, ഒരാൾ എങ്ങനെ പറയണം? ഏ നിങ്ങൾ നോക്കിയാൽ ആ സ്ത്രീയുടെ അത്രയും ധൈര്യമുള്ള ഒരു ഒരു സമീപകാലത്തെങ്ങും ഒരു ഒരാളെ നമ്മൾ പിന്നെ വാർത്താമാധ്യമങ്ങളിൽ കണ്ടിട്ടില്ല. അവരെത്ര ശാന്തമായിട്ടാണ്, അവർ എത്ര മാന്യത പുലർത്തിക്കൊണ്ടാണ് അവർ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അവർ ഞാൻ എനിക്കിപ്പോഴും ഞാൻ എൻ്റെ മനസ്സിപ്പോഴും അവരുടെ അവരുടെ ദുഃഖത്തോടൊപ്പമാണ് ചേർന്നത്. കാരണം അവരുടെ കൺമുമ്പിൽ വെച്ചിട്ടാണ് അവരുടെ അച്ഛനെ ഒരു സംഘം ആൾക്കാർ വെടിവെച്ചു. അതിനേക്കാട്ടിൽ ഭീകരമാണ് ഈ കൊച്ചു കുഞ്ഞുങ്ങൾ. ഇനി ആ കുഞ്ഞുങ്ങൾ എത്രയോ കാലം ജീവിക്കേണ്ട രണ്ട് ആൺകുട്ടികളാണ്. അവരുടെ മനസ്സിൽ ഈ മുത്തച്ഛനെ വെടിവെച്ച് കൊല്ലുന്ന ദൃശ്യങ്ങൾ ഇനി അതൊരിക്കലും മായുന്ന ഒരു അവസ്ഥയിലല്ല നിൽക്കുന്നത്. ആ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന അവർക്ക് ധൈര്യം കൊടുക്കാനുള്ള ബാധ്യത കൂടി ഈ ഈ പിന്നെ അമ്മു എന്ന് പറയുന്ന ആരതി മേനോനുണ്ട്. അവരുടെ അമ്മ തൊട്ടപ്പുറത്ത് സു സുഖമില്ലാതിരിക്കുന്നു. അവരെ ശക്തിപ്പെടുത്താനുള്ളൊരു ബാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ ചുമതലയും കയ്യിലേറ്റ് നിൽക്കുന്ന ഒരാളോടാണ് ഇത്തരത്തിൽ പെരുമാറുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു.
അത് സമ്പൂർണ്ണ സാക്ഷരത എന്നൊക്കെ പറഞ്ഞ് നടത്തുന്നു.
സമ്പൂർണ്ണ സാക്ഷരത ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ ഇത് വായിച്ചിട്ട് എനിക്കത് ഇവിടെ നമ്മുടെ പ്രേക്ഷകരോട് പറയാൻ തന്നെ ലജ്ജ തോന്നുന്നു. അത്ര ആഭാസകരമായ പദപ്രയോഗങ്ങളാണ് ഈ കമൻ്റായിട്ട് എഴുതിയിട്ടിരിക്കുന്നത്. ഏ അപ്പോൾ അത് ആ ഒരു ഞാൻ പറഞ്ഞ വൃത്തികെട്ട മനസ്സിനുടമകളായിട്ട് മലയാളി മാറുന്നു എന്നുള്ളതാണ്. അവരിപ്പോൾ അവരെ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഷമീറും മുസാഫിറും എൻ്റെ ഒരു സഹ എൻ്റെ എനിക്ക് രണ്ട് സഹോദരന്മാരെ കിട്ടി എന്ന് പറയുന്നത് ഈ ലോകത്തിന് കൊടുത്ത ഏറ്റവും വലിയ സന്ദേശമാണ്. അപ്പോൾ അത് മനസ്സിലാക്കാനോ കഴിയാത്തവർ ആ നിലയിലാണ് അവരോട് പെരുമാറുന്നത്. ഈ സത്യം പറഞ്ഞാലുണ്ടല്ലോ ഇവർക്കെതിരെ ആ വളരെ പിന്നെ കഠിനമായ വകുപ്പുകൾ ചുമത്തി കേസെടുക്കേണ്ടതാണ്. കാരണം ആ സ്ത്രീയോട് ഒരു തരത്തിലുള്ള മാന്യത പുലർത്താത്ത രീതിയിലാണ് ഈ കമൻറ്റുകൾ ഉണ്ടായിരിക്കുന്നത്. ഈ രാജ്യത്തിന് വേണ്ടി തന്നെയാണ് ആ ആ മനുഷ്യൻ്റെ രക്തസാക്ഷ്യം ഇന്നല്ലെങ്കിൽ നാളെ ചരിത്രം രേഖപ്പെടുത്തുകയൊക്കെ ചെയ്യും. ആ അതുകൊണ്ടാണല്ലോ ഈ നമ്മുടെ രാഷ്ട്രം രാഷ്ട്രീയ നേതാക്കന്മാർ, മന്ത്രിമാരൊക്കെ തന്നെ ഇന്ന് ആ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യും. അത് വലിയൊരു സന്ദേശമാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ജനങ്ങൾ മുഴുവൻ, രാജ്യം മുഴുവൻ അവരോടൊപ്പം നിൽക്കുമ്പോഴാണ് ഇതേപോലുള്ള ആൾക്കാർ, വികലമായ മനസ്സിൻ്റെ ഉടമകൾ അവരെ ഈ തരത്തിൽ ആക്രമിക്കുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ മലയാളി സാമാന്യ ജനങ്ങളുടെ എല്ലാ മനസ്സ് ആ സ്ത്രീയോടൊപ്പമാണ്. കാരണം അവരുടെ ധൈര്യത്തിന് മുമ്പിൽ നമ്മൾ നമസ്കാരം പറയേണ്ടതാണ്. കാരണം അത്രയ്ക്ക് ഒരു ധൈര്യത്തോടു കൂടി ഈ രാജ്യത്തിന് കൊടുത്ത വലിയൊരു സന്ദേശമാണ്. അച്ഛൻ നഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ പോലും അതാണ് അവർ പറഞ്ഞത്. ഞാനതാണ് മനസ്സിലാക്കുന്നത്. ശരാശരി ആൾക്കാർക്ക് മനസ്സിലാകുന്നതും അത് തന്നെയാണ്.
ഈ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ മരിച്ച ആളുടെ രാഷ്ട്രീയം പോലും മനസ്സിലാക്കാതെയാണ് ഈ പ്രതികരണങ്ങളെല്ലാം നടത്തുന്നത്.
അത് തന്നെ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ആളുടെ മരണത്തിന് തന്നെ നമ്മുടെ രാജ്യത്തിനോടുള്ള വെല്ലുവിളിയായിട്ടാണ് അതിനെ കാണേണ്ടത്. അത് അദ്ദേഹത്തെ ഒരു ബാധകം ചെയ്തിട്ടല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായ കാര്യമാണ്. അതിന് അതിൻ്റേതായ പ്രസക്തിയുണ്ട്. ഏത് ഈ ഇന്ത്യ പോലെ ജനാധിപത്യ രാജ്യത്ത് ആർക്കും ഏത് രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വസിക്കാം, അതേ അദ്ദേഹമേ ഉള്ളൂ. പക്ഷേ അതല്ലല്ലോ, ആ ആ മരിച്ചു കിടക്കുന്ന മനുഷ്യനോട് സ്നേഹമോ ബഹുമാനമോ ഇല്ലാത്ത രീതിയിലാണ് ഇത്തരം കമൻറ്റുകൾ ഈ സ്ത്രീയെ ചുറ്റിപ്പറ്റി പറയുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അവരുടെ വലിയ മനസ്സിന് അവർ ഈ രാജ്യത്തിന് കൊടുത്ത ഏറ്റവും വലിയ സന്ദേശമാണ് നമ്മളെ ഇനി മുന്നോട്ട് നയിക്കേണ്ടത്.